സാറെയാണ്. ഭയങ്കര വിഷമമുണ്ട്. ഞങ്ങളെ ഇങ്ങനെ ഒരു ഇതിലേക്ക് എത്തിച്ചത് നല്ലൊരു ഗുരുവായിരുന്നു ആൽബി സാർ. ആൽബി സാറേ ഒരു ടീമിനെ ഞങ്ങൾക്ക് മിസ് ചെയ്യും. ഇങ്ങനത്തെ ഒരു ഫാമിലി ടീം, ഒരു കാസ്റ്റിംഗ് ഇനി ഉണ്ടാവോ അറിയില്ല. അതാണ് എല്ലാവർക്കും മിസ്സിങ്, മിസ് ചെയ്യുന്നു മിസ് ചെയ്യുന്നു പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പ്രേക്ഷകർ. സർപ്രൈസ് ഞങ്ങള് ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്നായിരുന്നു. ഷെഡ്യൂൾ കഴിയുന്നു, നെക്സ്റ്റ് ഞങ്ങൾ കല്യാണത്തിലേക്ക്. ലിബിയും പറഞ്ഞു, മെന്റലി ഞാൻ ഇങ്ങനെ വിഷമിച്ച് പെട്ടെന്ന് വേറൊരു സ്റ്റെപ്പിലേക്ക് പോവാണ്, എങ്ങനെ അത് ഫേസ് ചെയ്യുമെന്ന് അറിയില്ല, നോക്കാമെന്ന് പറഞ്ഞു. പക്ഷെ ഇപ്പൊ അവള് ഓക്കെ ആണെന്ന് തോന്നുന്നു. ലാസ്റ്റ് ടൈം നമ്മളെല്ലാവരും ഭയങ്കര സങ്കടത്തിലാണ് പിരിഞ്ഞത്. അപ്പൊ നമ്മളെല്ലാവരും അവൾ ചില്ലായിട്ട് നിൽക്കുന്നുണ്ട്. എല്ലാവർക്കും മിസ് ചെയ്യും. ഞങ്ങൾ പരസ്പരം സങ്കടത്തിൽ തന്നെയാണ്. ഇതിന്ന് ഓവർകം ചെയ്യുക എങ്ങനെയാണെന്നാണ് ഇപ്പൊ നോക്കുന്നത്. ഭയങ്കര വിഷമം. Thank you സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരുപാട്. പ്രേക്ഷകർ മിസ് ചെയ്യും.
നമസ്തേ നമസ്തേ.
എങ്ങനെ എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ ഫംഗ്ഷൻ? എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി. ഞാൻ വിചാരിച്ചു ഞാനാണ് ഏറ്റവും നേരം വൈകി വന്നതെന്ന്. പക്ഷെ എല്ലാരും പറഞ്ഞു നന്നായി നേരം വൈകി വന്ന് ഭയങ്കര റഷായിരുന്നു എന്ന്. നല്ല സദ്യ, വളരെ സന്തോഷം. എന്താ പറയാ, നമ്മുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളാണ് രണ്ടുപേരും. അപ്പോൾ അവർക്ക് എല്ലാവിധ ആശംസകളും എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഓ
Okay, thank you.
ഒരു നന്മയുള്ള, സൗന്ദര്യമുള്ള, മനസ്സിൽ എളിമയുള്ള ഒരു വലിയ കലാകാരനാണ് gp. അപ്പം ഞങ്ങൾ നേരത്തെ മുതലുള്ള പരിചയമാണ്. അപ്പം എന്നെ ഒരു ഇത്രയും തിരക്കിനിടയിലും ഇന്ന് കാലത്തും കൂടെ gp വിളിച്ചു, ചേട്ടാ എന്തായാലും സംശയം ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി, എല്ലാം പറഞ്ഞു തന്നോളാന്ന് പറഞ്ഞിട്ട് വിളിച്ചു. എന്തായാലും ഈ നമ്മുടെ ഒരു മനുഷ്യ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു മുഹൂർത്തമാണ് കല്യാണം. അദ്ദേഹത്തിൻ്റെ ജി പിയുടെ, എൻ്റെ കുഞ്ഞനുജൻ്റെ ഈ കല്യാണത്തിന് ഏറ്റവും നല്ല രീതിയിലുള്ള ദൈവാധീനവും ഐശ്വര്യവും നല്ലൊരു ദാമ്പത്യ ജീവിതം ഉണ്ടാവട്ടെ എന്ന് മാത്രം ഈ അവസരത്തിൽ ഞാൻ ആശംസിക്കുന്നു.
okay, thank you.
Okay, സന്തോഷം കേട്ടോ. പറയണോ അല്ലേ? നോൺ വെ നോണൊന്നും ഇല്ലായിരുന്നു, വെജായിരുന്നു, സൂപ്പറായിരുന്നു എല്ലാം. നല്ല ആ ഈ ഐശ്വര്യം എല്ലാം ഇതിനകത്തുണ്ടായിരുന്നു. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഐശ്വര്യങ്ങളെല്ലാം ഉണ്ടാവട്ടെ കേട്ടോ, ദൈവാധീനങ്ങൾ.
Okay, thank
ഓക്കെ.
അറിയായിരുന്നു. കുറേ കാലമല്ല, അവര് നമ്മുടെ ആ കുറച്ച് മുമ്പ് പറഞ്ഞിരുന്നു ഇങ്ങനെ ഒരു ആലോചന വന്നിട്ടുണ്ട്, ഏഹ് സംസാരിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിരുന്നു.
കുറച്ച് മുമ്പേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെ,
അങ്ങനെ അപ്പൊ കുറച്ച് മുമ്പ് നമ്മുടെ അടുത്ത് നമുക്ക് കുറച്ച് മുമ്പ് അറിയായിരുന്നു.
അറിയാം അറിയാം. പക്ഷെ ഒഫീഷ്യലായിട്ട് അവരെന്നെ പറയുന്ന സമയത്ത് അറിയാന്ന് വെച്ചു, കാരണം അത് കൺഫേം ആയിട്ടില്ലായിരുന്നല്ലോ.
പിന്നെ
കുറച്ച് മുമ്പേ നമ്മളുടെ അടുത്തൊക്കെ പറഞ്ഞിരുന്നു.
അതെ, ആ പിന്നെന്താ?
അല്ല, നിങ്ങളെല്ലാവരും കണ്ടതിൽ സന്തോഷം.
അതെ.
എല്ലാവർക്കും.
ഓക്കെ, ഒരു ഗെറ്റ് ടുഗദർ ആയിരുന്നു അല്ലേ മൊത്തത്തില്?
അതെ,
സത്യം പറയുകയാണെങ്കിൽ കാരണം അതെ അതെ ഇന്നലെ ക്ലൈമാക്സ് കഴിഞ്ഞപ്പോൾ ഭയങ്കര വിഷമമായിരുന്നു.
കുറെ പേരെ കാണാൻ പറ്റിയില്ല.
പിന്നെ ലാസ്റ്റ് ഷെഡ്യൂളൊക്കെ നമ്മൾ അങ്ങനെയായിരുന്നു പിരിഞ്ഞത്, അത്രയും വിഷമത്തോടെ. അപ്പൊ ഇന്ന് നമ്മളെല്ലാവരും കാണും എന്നുള്ളതാണ് അവിടുന്ന് പറഞ്ഞു. നമുക്കിനി ഗോപിക്കിന്റെ കല്യാണത്തിന് ആ, അതെ കാണാലോ എന്നുള്ള.
പെട്ടെന്ന് കാണാലോ എന്ന് വിചാരിച്ചിട്ടിരിക്കുകയായിരുന്നു.
ഇനിയിപ്പം നെക്സ്റ്റ് ആണ് നമ്മൾ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യാൻ പോവുക. കാരണം ഇനിയിപ്പോ ഇത് കാണാന്നുള്ള വിചാരത്തിലാണ് നമ്മൾ ഗോപികന്റെ വെഡിങ്ങിന് എല്ലാവരും കൂടെ കൂടിയത്. നെക്സ്റ്റ് അറിയില്ല, നമ്മൾ വീണ്ടും മീറ്റ് ചെയ്യും.
അല്ല, വീണ്ടും കാണും, നമ്മൾ വീണ്ടും വരും.
വീണ്ടും വരും.
കാരണം ഞങ്ങളെ ഫാമിലി അങ്ങനെയാണ്, ഞങ്ങളൊരു ഒരു ബന്ധം എന്ന് പറയുന്നത്.
അതെ,
സാന്ത്വനം മിസ് ചെയ്യുന്ന പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
അവരെ ഞങ്ങൾക്ക് മിസ് ചെയ്യുന്നുണ്ട്. ഇനി അവരുടെ സ്നേഹവും സപ്പോർട്ടും നമ്മളിവിടെ വന്നപ്പോൾ തന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും കിട്ടിയിരിക്കുന്നത്. എവിടെ പോയാലും അങ്ങനെയാണ്. ആ പ്രേക്ഷകരെ ഞങ്ങൾക്ക് നല്ലോണം മിസ് ചെയ്യും. അതിൻ്റെ ഒരു വിഷമമുണ്ട്. അവരുടെ സ്നേഹം ഞങ്ങൾ അത്രത്തോളം മൂന്നര വർഷമായി ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന സ്നേഹവും സപ്പോർട്ടും എന്ന് പറയുന്നത് ശരിക്കും ഞങ്ങൾക്കൊക്കെ ഒരു അനുഗ്രഹമായിട്ട് തോന്നുകയാണ്. അവരെ മെ- ഏറ്റവും അധികം മിസ് ചെയ്യുന്നത് പ്രേക്ഷകരെ ആയിരിക്കും. നമ്മുടെ ഫാമിലിയും പ്രേക്ഷകരും എല്ലാം കൂടെ അവർക്കും ഞങ്ങളൊരു ഫാമിലി പോലെയായിരുന്നു. ഭയങ്കര.
ഓക്കെ അല്ലേ?
ഉം.
ശരി, കഴിച്ചോ നിങ്ങൾ? ശരി കേട്ടോ.
ഒരാളൂടെ കല്യാണം, സ്വാതന്ത്ര്യ കുടുംബത്തിലെ ഒരാൾ മാരേജ് ആണെന്ന് ക്ലൈമാക്സ്.
ഇതെന്റെ ചെ- ഇതെന്റെ ചെറിയമ്മയാണ്. അവളെ ചെറിയമ്മേനെ കാണുന്നതാണ് gopika.
അതെ.
എന്താണെങ്കിൽ gp ചെറിയപ്പനായാലും എനിക്ക് മാറ്റാൻ പറ്റൂല. അപ്പം അവളെ ഹാപ്പിനെസ് ആണ് ഇത് ഞങ്ങൾ ഉണ്ടാക്കുന്നത്. ഇസാനെ കണ്ടല്ലോ.
അതെ.
ഓക്കെ, അപ്പം thank you.